കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ. കുപ്പിവള ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും അല്ലേ? പക്ഷേ എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇഷ്ടം നിന്നിട്ട് മാത്രം കാര്യമില്ലല്ലോ, നമ്മുടെ കൈക്ക് ചേർന്ന അളവിലുള്ള കുപ്പിവള കിട്ടണ്ടേ? ഇത്രയും നാളായിട്ടും, അതായത് ഞാനൊരു പത്തിരുപത്തി മൂന്ന് വയസ്സ് വരെ കാത്തിരുന്നിട്ടാണ് ഇപ്പോൾ കുപ്പിവള ഇടാനുള്ള ഭാഗ്യം കിട്ടിയത്. കാരണം എൻ്റെ കൈയെന്ന് വെച്ചാൽ തീരെ നേർത്ത കൈയായിരിക്കും. വളയൊക്കെ എടുക്കാൻ പോകുന്ന ഷോപ്പിൽ എൻ്റെ പോലത്തെ നേർത്ത കൈയുള്ളവർക്ക് അറിയായിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, നാണക്കേട് കൊണ്ട് വയ്യാതാവും. കാരണം ഏറ്റവും ചെറിയ അളവായിരിക്കും നമുക്ക് ചേരുന്നത്. അങ്ങനെ കുപ്പിവള ഏറ്റവും ചെറിയ സൈസ് ഉണ്ടായിരുന്നതിൽ ഏറ്റവും ചെറിയ സൈസ് എനിക്കിപ്പോഴാണ് കറക്റ്റ് ആവുന്നത്. അങ്ങനെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കയ്യിൽ കിട്ടിയ കുപ്പിവളയെല്ലാം ഞാൻ മൂന്നാലഞ്ചെണ്ണം വെച്ചിട്ട് ഓരോ സെറ്റ് വാങ്ങി. ഞാൻ കുപ്പിവള വാങ്ങിയത് കണ്ടപ്പോൾ എൻ്റെ അനിയത്തിക്കും കുപ്പിവള വേണം. പക്ഷേ അവളുടെ കൈ ഇതുവരെ വലുതായിട്ടില്ല. അങ്ങനെ അവൾക്ക് കുപ്പിവള നോക്കി നോക്കി ലാസ്റ്റ് ആ ചേച്ചിമാർ കുഞ്ഞി പിള്ളേരിടുന്ന കരിവള വരെ എടുത്തുകൊണ്ട് കൊടുത്തു. പക്ഷേ അതും ചേരുന്നില്ലായിരുന്നു. അതെടുക്കുമ്പോൾ തീരെ ചെറുത്, കുപ്പിവള എടുക്കുമ്പോൾ നല്ല വലുത്. അങ്ങനെ കുപ്പിവളയും കിട്ടിയില്ല, കരിവളയും കിട്ടിയില്ല. പിന്നെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് സ്റ്റോണിൻ്റെ വള വെച്ചിട്ട് അവൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ ഈ കുപ്പിവളയെല്ലാം കൂടെ വാരി എടുത്തോണ്ടും പോന്നു.